നമസ്കാരം. ആരോഗ്യ സേവനവും ലോജിസ്റ്റിക്സും സമന്വയിപ്പിച്ച് നടപ്പാക്കുന്ന ഡോക്ടൂർ പദ്ധതിക്ക് അബുദാബിയിൽ തന്നെ തുടക്കമായിരിക്കുന്നു എന്നൊരു സന്തോഷ വാർത്ത ലോകമെമ്പാടും എത്തുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഡോക്ടൂർ എന്ന് പറയുന്നു. അബുദാബി പോർട്സ് ഗ്രൂപ്പുമായി സഹകരിച്ച് ബുർജിൽ ഹോൾഡിംഗ്സ് ആണ് പദ്ധതി നടപ്പാക്കുന്നത്. ഈ നടപ്പാക്കുന്ന പദ്ധതി എല്ലാ മാതൃകയിലും എല്ലാ രാജ്യത്തുമൊക്കെ തന്നെയും നല്ലതുപോലെ നോക്കിയാൽ ജനങ്ങൾക്കൊക്കെ തന്നെയും വലിയ രീതിയിൽ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്നു. മന്ത്രി ഡോക്ടർ സുൽത്താൻ അൽ ജാബറിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഡോക്ടറിന്റെ ഉദ്ഘാടനം നടന്നത്. പരമ്പരാഗത ആശുപത്രി സങ്കല്പങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന ആരോഗ്യ പരിശോധനാ സംവിധാനമാണ് ഡോക്ടൂർ. നൂതന ചികിത്സാ സംവിധാനങ്ങളെയും ഒരു കണ്ടെയ്നറിനകത്ത് ഉൾക്കൊള്ളുന്നതായാണ് ഈ പദ്ധതി. വൈദ്യസഹായം ദുഷ്കരമായ പ്രദേശങ്ങളിലും പ്രകൃതി ദുരന്ത സ്ഥലങ്ങളിലും അതിവേഗം ചികിത്സ എത്തിക്കാനാകും എന്നതാണ് കണ്ടെയ്നർ ആശുപത്രികളുടെ സവിശേഷത. വിദഗ്ധ ഡോക്ടർമാരും അതിനൂതന അതുപോലെ മെഡിക്കൽ ഉപകരണങ്ങളുമൊക്കെ കണ്ടെയ്നറിലെ ആശുപത്രിയിൽ സജ്ജമായിരിക്കും. അബുദാബി പോർട്സിന്റെ ലോജിസ്റ്റിക്സ് സംവിധാനവും ബുർജിൽ ഹോൾഡിംഗ്സിന്റെ ഹെൽത്ത് കെയർ ശൃംഖലയും സംയോജിപ്പിച്ചിട്ടാകും ഡോക്ടൂറിന്റെ പ്രവർത്തനം ഉണ്ടാവുക. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ആഫ്രിക്കയിലുടനീളം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച ആരോഗ്യ സേവനങ്ങളും എത്തിക്കും. അബുദാബിയിൽ നടക്കുന്ന Make It in the Emirates പ്രദർശന മേളയിലാണ് ഡോക്ടൂർ പദ്ധതി തന്നെ ഇപ്പോൾ നടപ്പിലാക്കുന്നത്, അല്ലെങ്കിൽ തുടക്കമായത് എന്ന് പറയാം. Abu Dhabi Ports Group Managing Director Captain Muhammad Juma Al Shamsi, Burjeel Holdings Chairman Doctor Shamsheer Vayalil തുടങ്ങിയവരൊക്കെ ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടൂർ, ഡോക്ടർ എന്നീ വാക്കുകളിൽ നിന്നാണ് ഡോക്ടൂർ എന്ന വാക്കുണ്ടായത്. അതായത് ഡോക്ടൂർ എന്നാണ് വ്യക്തമാക്കുന്നത്. ഇതാണ് ഈ പേരിന്റെ ഉത്ഭവം. ലോജിസ്റ്റിക്സ്, മോഡുലാർ ഇൻഫ്രാസ്ട്രക്ചർ, പരിശീലനം, അടിയന്തര പ്രതികരണം എന്നീ ഘടകങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഏകീകൃത സംവിധാനമായി തന്നെ പ്രവർത്തിച്ച് ഡോക്ടൂർ ആഗോള ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നുവെന്ന് അധികൃതർ തന്നെ പറയുന്നു. ലോകത്തുടനീളം 34 ടെർമിനലുകളിൽ തന്നെ സാന്നിധ്യമുള്ള AD പോർട്സിന് 247 കപ്പലുകൾ ഉൾപ്പെടുന്ന വൻ ലോജിസ്റ്റിക്സ് ശ്രേണിയാണ് ഉള്ളത്. AD പോർട്സിന്റെ ലോജിസ്റ്റിക്സ് സംവിധാനവും ബുർജിൽ ഹോൾഡിംഗ്സിന്റെ സങ്കീർണ പരിചരണം നൽകാൻ കെൽപ്പുള്ള ഹെൽത്ത് കെയർ നെറ്റ്വർക്കും കോർത്തിണക്കുന്ന ഡോക്ടൂർ ആഗോള ആരോഗ്യ വിതരണ ശൃംഖല കാര്യക്ഷമമാക്കുകയും നവീകരിക്കുകയും ചെയ്യും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ആഫ്രിക്കയിലുടനീളം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച ആരോഗ്യ സേവനങ്ങളും എത്തിക്കും. കണക്കുകൾ പ്രകാരം 2027 ആകുമ്പോഴേക്കും സബ് സഹാറൻ അതുപോലെ ആഫ്രിക്കയുടെ GDP സ്ഥിരമായി വളരും. ദീർഘകാല സാമ്പത്തിക സാമൂഹ്യ വികസനത്തോടൊപ്പം അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്ന ആരോഗ്യ സംരക്ഷണ സംവിധാനവും ഈ സാഹചര്യത്തിൽ ആവശ്യമാണ്.
ആഫ്രിക്കയിലുടനീളം ഫീൽഡ് ഹോസ്പിറ്റലുകൾ ഉൾപ്പെടുന്ന വലിയ തോതിലുള്ള ആരോഗ്യ പദ്ധതികൾ കൈകാര്യം ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള ബുർജിൽ ഹോൾഡിംഗ്സിന്റെ ഓപ്പറേഷൻസ് ആൻഡ് മാനേജ്മെന്റ് സബ്സിഡിയറിയായി തന്നെ ഓപ്ട്രോണിക്സിന്റെ പിന്തുണയോടെയായിരിക്കും ഡോക്ടർ പ്രവർത്തിക്കുക. നൂതന ക്ലിനിക്കൽ രീതികളെ ലോജിസ്റ്റിക്സിനും പ്രവർത്തനക്ഷമതവുമായി സമന്വയിപ്പിക്കുന്ന ഒരു ഫുൾ സ്പെക്ട്രം പ്ലാറ്റ്ഫോമാണ് ഡോക്ടൂർ എന്ന് ഡോക്ടർ ഷംഷീർ വയലിൽ പറഞ്ഞു. പ്രാദേശിക തലത്തിൽ ക്ലിനിക്കൽ പരിശീലനം നൽകുന്നതിലൂടെയും ഡേറ്റ അധിഷ്ഠിത ഇൻവെന്ററി ലോജിസ്റ്റിക് സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിലൂടെയും ആരോഗ്യ സേവന വിടവുകൾ നികത്താനും കാലതാമസം കുറയ്ക്കാനും ഡോക്ടൂർ വഴി സാധിക്കും. ഇതോടെ മെഡിക്കൽ ലോജിസ്റ്റിക്സ്, മെഡിക്കൽ ടൂറിസം തുടങ്ങിയ ആരോഗ്യ സംബന്ധമായ സേവനങ്ങൾക്കായി AD പോഡ്സിന്റെ പ്രവർത്തന മേഖലകളിൽ മെഡിക്കൽ ഓഫീസുകളിലും ഭാവി തുറക്കാൻ സാധിക്കുമെന്ന് പറയുന്നു.